mazhathorummunpe സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈജയന്തിയുടെ പഴയകാല ചരിത്രങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ ആഗ്രയിലെത്തി വൈജയന്തിയുടെ സഹോദരനെ തന്നെ കാണുന്നുണ്ട്, അതായത് ഗംഗാധരനെ. എന്നിട്ട് നടന്ന കാര്യങ്ങളും തനിക്ക് തോന്നിയ സംശയങ്ങളും ഗംഗാധരനോട് ചോദിക്കുമ്പോൾ ആദ്യമൊന്നും ഗംഗാധരൻ തുറന്നു പറയാൻ തയ്യാറാകുന്നില്ല. എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ പറ്റൂ ഗംഗേട്ടാന്ന് ബാലചന്ദ്രൻ തറപ്പിച്ച് പറയുമ്പോൾ ഗംഗാധരന് മറ്റൊരു നിവർത്തിയില്ലാതെ സത്യങ്ങൾ തുറന്നു പറയുന്നു. എന്തിനാ വൈജയുടെ പഴയകാല ചരിത്രങ്ങൾ ബാലേന്ദ്രനോട് തുറന്നു പറഞ്ഞെന്നുള്ള രൂപത്തിൽ ഗംഗാധരനും ഭാര്യയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറയുന്നുണ്ട്. അലീനയും രേവതിയും ഫോണിൽ സംസാരിച്ച അതുപോലെ തന്നെ ഗംഗാധരനും പറയുന്നുണ്ട് 22 വർഷങ്ങൾക്ക് മുമ്പ് വൈജയന്തി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന്. അപ്പം അലീന പറഞ്ഞതിൽ സത്യമുണ്ടെന്നുള്ള കാര്യം ബാലേന്ദ്രൻ ഉറപ്പാകുന്നു. അതും കൂടി അറിഞ്ഞ് ബാലേന്ദ്രൻ എന്തോ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ശേഷം ഗംഗാധരനോട് പറയുന്നുണ്ട്, വൈജ എനിക്ക് ഒറ്റയ്ക്ക് കാണണം, മറ്റാരും കൂടെ കാണാൻ പാടില്ല എന്ന് പറയുന്നു. അതും പ്രകാരം വൈജയന്തി ഒറ്റയ്ക്ക് കാറെടുത്ത് ഡ്രൈവ് ചെയ്ത് പോകുന്നതായിട്ട് കാണിക്കുന്നു. ബാലേന്ദ്രനെ കാണാനായിരിക്കും. എന്തായാലും മനുവും അലീനയും ആകെ ടെൻഷൻ അടിച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് ചെറിയ ഡൗട്ടൊക്കെ തോന്നുന്നുണ്ട്. അതായത് ബാലേന്ദ്രൻ താൻ മൂടി വെച്ച സത്യങ്ങൾ താൻ പോലും പറയാതെ കണ്ടുപിടിച്ചോ എന്നുള്ളൊരു ഡൗട്ട്.